എങ്ങനെ പറയും? എങ്ങനെ പറയും? അതില്ലാണ്ട് ജീവിക്കാൻ കഴിയോ? വ്യഭിചാരം സർവത്ര ഈ രാജ്യത്ത്, അതിനെപ്പറ്റി പറയാൻ കഴിഞ്ഞോ? വേശ്യാലയം നടത്തുന്നുണ്ട്, ഇത് ഞങ്ങൾ സമ്മതിക്കൂല. രണ്ടഷ്ണം ഇറച്ചി വെച്ചിട്ടുണ്ട്, കൊല്ലും നല്ലടോ പറയേണ്ടത്. ഈ രാജ്യത്ത് വേശ്യാലയം ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറയാൻ ആണുങ്ങളുണ്ടോ? ഉണ്ടായില്ല, അതുണ്ടായില്ല, ഉണ്ടാവൂല. അതിന് അന്തസ്സായ ഒരു ആദർശം മനുഷ്യന്റെ മനസ്സ് സ്വീകരിക്കണം. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും അന്തസ്സായ ഒരു ആദർശം സ്വീകരിക്കണം. അപ്പോഴേ അതുണ്ടാവുള്ളൂ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ മനുഷ്യര് ഈ രാജ്യത്ത് പല നിലക്കുള്ള കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മദ്യത്തിൽ നിന്ന് ജനതയെ രക്ഷ, അതാണ് ഞാൻ പറഞ്ഞു വന്നല്ലോ, ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോട്ടെ. മദ്യത്തിൽ നിന്നൊരു ജനതയെ സമ്പൂർണ്ണമായി രക്ഷപ്പെടുത്തിയ ലോക ചരിത്രത്തിലെ ഒറ്റ വ്യക്തിയാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ? അല്ലേ? നിങ്ങൾ ഒരാൾ അതിന് പകരം വെച്ചോ പറഞ്ഞു. ഒരു രാജ്യത്ത് കള്ള് സമ്പൂർണ്ണമായി ജനങ്ങളെ നിയമമില്ലാതെ, നിയമമൊന്നും വേണ്ട, കള്ള് കുടിക്കരുതെന്ന് ബോധവൽക്കരിച്ചിട്ട് കള്ളുകുടിന്ന് ജനതയെ മുക്തമാക്കിയ ഒരു രാജ്യത്തിന്റെ നേതാവിനെ പറ്റി പറയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാതെ ഒരാളെ ഒരാളെ ഈ സമ്മേളനം കഴിഞ്ഞ് പിരിയുമ്പോ എനിക്ക് പറഞ്ഞു തന്നാ മതി. ഒരാളെ അയാളുടെ പ്രസംഗം കേട്ടിട്ട് ഒരു ജനത ചാട്ടവാറും പോലീസും ഒന്നും പേടിക്കാതെ സ്വയം മദ്യന് ജീവിച്ചൊരിക്കലും കുടിക്കൂല തീരുമാനിച്ചൊരു ജനപദത്തെ മുഹമ്മദ് നബിയുടെ ജനപദമല്ലാതെ. അതിന് ഞാൻ നിങ്ങൾ Arnold Toynbee civilisation on trial എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, ലോകത്ത് മദ്യത്തെക്കുറിച്ച് കൃത്യമായി സംസാരിച്ച മതം ഇസ്ലാമാണ്. ലോകത്ത് മദ്യമുക്തമായ ഒരു ജനതയെ സൃഷ്ടിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനും മദ്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ഇസ്ലാമിന് മാത്രമേ സാധിക്കുള്ളൂ. നിങ്ങൾ ഉറച്ചു പറയൂ, ഞാൻ ഉറക്കെ പറയുന്നു എന്നാണ് ആർണോൾഡ് ടോയംബി പറഞ്ഞത്. ഇസ്ലാമിനല്ലാതെ മദ്യത്തിൽ നിന്നൊരു ജനതയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇനി നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കണം. ഓണം, വിഷു, ഏറ്റവും കൂടുതൽ മദ്യം വിളമ്പുന്നത് ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനാ. ചെറിയ പെരുന്നാളും ബലി പെരുന്നാളും അത്ര തന്നെ വിളമ്പണില്ല. എന്തുകൊണ്ട്? അതിനെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ ആത്മഹത്യ ഏറ്റവും കുറവുള്ള ജില്ലയാണ്. എന്തുകൊണ്ട്? അത് ഖുർആനിന്റെ പ്രത്യേകത തന്നെയാണ്. മുസ്ലിങ്ങൾക്കിടയിലാണ് ആത്മഹത്യ ഏറ്റവും കുറവ്. അത് ഇസ്ലാമിന്റെ പ്രത്യേകത തന്നെയാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. വൃദ്ധസദനം ഏറ്റവും കൂടുതൽ എവിടെയാ? തിരുവനന്തപുരത്തും കോട്ടയത്തും ആലപ്പുഴയിലും എറണാകുളത്തും ഒക്കെയാണ്. വൃദ്ധസദനം ഏറ്റവും കുറവ് എവിടെയാ? എവിടെയാ? മലപ്പുറത്താ. അതിന്റെ അർത്ഥം എന്താ പറയുന്നത്? മാതാപിതാക്കളെ ശരിക്കും റെസ്പെക്ട് ചെയ്യുന്ന ഒരു ജനത ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്. അവർ ഖുർആന്റെ അനുയായികളാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഇരുന്നൂറ്റൻപത് അച്ഛനമ്മമാരാണ് ഓച്ചിറ ക്ഷേത്രത്തിൽ വൃദ്ധസദനത്തിൽ താമസിക്കുന്നത്. ഭീമാപള്ളിയിലുണ്ട് മുസ്ലിം നാമധാരികളായ ആളുകൾ, താരതമ്യേന കുറവാണ്. വൃദ്ധസദനങ്ങളിൽ മാതാപിതാക്കളെ കൊണ്ടാക്കൽ മുസ്ലിങ്ങൾക്കിടയിൽ കുറവാണ്. എന്തുകൊണ്ട്? ഖുർആനിന്റെ പ്രത്യേകതയാണെന്ന് ഞാൻ പറയും, ഇസ്ലാമിന്റെ പ്രത്യേകതയാണ്. ഈ പ്രത്യേകത ഒന്നും വെറുതെ പെരുപ്പിച്ച് പറയണല്ല, ഇതൊക്കെ ഹൈന്ദവർ രേഖപ്പെടുത്തിയ റിപ്പോർട്ടുകളാണ്.
അപ്പൊ ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് ഖുർആൻ ഇவ்விധം ആളുകളെ ആകർഷിച്ചു? എന്തുകൊണ്ട് ഖുർആനിൽ ഇങ്ങനെ പരിവർത്തനം ഉണ്ടാക്കാൻ കഴിഞ്ഞു? അത് ഗൗരവമായി നമ്മൾ പഠിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എന്നത് ഗൗരവമായി പഠിക്കണം. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഖുർആൻ ഓതി പൂർത്തിയാക്കി കൊടുത്തു പ്രവാചകൻ. അപ്പൊ എന്തേ ഉണ്ടായത്? ആ നാട്ടിൽ എന്തേ ഉണ്ടായത്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. വിശുദ്ധ ഖുർആൻ പറയാണ്, ആ പ്രവാചകൻ വരുമ്പോ വൈകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ വ്യക്തമായ വഴികേടിലായിരുന്നു, വ്യക്തമായ വഴികേടിലായിരുന്നു അവർ. പ്രവാചകൻ വരുന്നതിന് മുമ്പ്, മുഹമ്മദ് നബിയെ പ്രവാചകനായി നിയോഗിക്കുന്നതിന് മുമ്പ്. ഞാൻ ഒന്നുകൂടെ ക്ലിയറായി പറയാം. നമ്മുടെ നാട്ടിലൊരു മന്ത്രി, സാംസ്കാരിക മന്ത്രി വന്നു. ഇന്ത്യ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത മാറ്റം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുക. സാംസ്കാരിക രംഗത്ത് ഒരു മന്ത്രിക്ക് ഇന്നത്തെ ഇന്ത്യ കഴിയില്ല, ഇന്നത്തെ ഇന്ത്യ കഴിയില്ല, ഇന്നത്തെ ഇന്ത്യക്ക് മൂല്യമല്ല. ഇന്നത്തെ ഇന്ത്യക്ക് മൂല്യം ഉണ്ടായാൽ ഇന്ത്യ മാറും. ലോകത്തെ ഏത് രാജ്യം മൂല്യം സ്വീകരിച്ചാലും മാറും. അത് അറബ് രാജ്യമായാലും അനറബ് രാജ്യമായാലും. ഇന്ത്യക്കൊന്നും മൂല്യമില്ല. ഇന്ത്യയിലെ മൂല്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏത് ഭാഗം നിങ്ങൾ നോക്കിക്കോളൂ, ഇന്ത്യ ലോകത്തിനു മുമ്പിൽ നിന്ദ്യമായിരിക്കുന്നു. ഇന്ത്യ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഏറ്റവും നിന്ദിക്കപ്പെട്ടത് ഈ കാലയളവിലാണ്, ഈ ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യ നിന്ദിക്കപ്പെട്ടത്. അത് ബാബരി മസ്ജിദ് ധ്വംസനം മുതൽ പല ഒരു ഈ രാജ്യത്ത്, ഈ രാജ്യം ലോകത്തിന് മുമ്പിൽ ലജ്ജിച്ചിട്ടുണ്ട്. ഗുജറാത്ത് കലാപം മുതൽ അമേരിക്ക പാസ്പോർട്ട്, അമേരിക്ക അവിടേക്ക് ചിലരെ സ്വീകരിക്കാത്ത ചില മുഖ്യമന്ത്രിമാർ അങ്ങോട്ട് വരണ്ടില്ല, നിങ്ങളെ പറ്റൂല, അങ്ങക്ക് നിങ്ങളുടെ രാജ്യത്ത് കലാപമുണ്ടാക്കിയ ആളാണ് എന്ന് പറയുമാറ് ഈ രാജ്യം പലപ്പോഴും നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ആ നിന്ദ്യത വിട്ടുമാറിയിട്ടില്ല, അത് വർദ്ധിച്ചു വരികയാണ്. അതിന്റെ കാരണക്കാർ ഈ രാജ്യക്കാരാണ്. ഈ രാജ്യത്തിൽ ഓരോ പൗരനും ഈ രാജ്യത്തിനോട് കൂറില്ലാത്തവനായി മാറുന്ന ദയനീയമായ കാഴ്ച. അത് ഏറ്റവും ദുഃഖം എന്താണ്? രാജ്യത്തോടാ ഞങ്ങൾക്ക് സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രാജ്യവിരുദ്ധ പ്രവർത്തനം നടക്കുന്നത്. അത് പറയാതിരിക്കാൻ ഇനി വയ്യ. ഇനി ഒരാളും അതിനൊരു നിയന്ത്രണം വെക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. എല്ലാ സ്റ്റേജുകളിലും എല്ലാ പേജുകളിലും ഈ രാജ്യത്തെ ഛിദ്രശക്തികൾക്കെതിരെ, ഈ രാജ്യത്തിന്റെ ഉള്ളിലെ ഛിദ്രശക്തികൾക്കെതിരെ, ഞാൻ പറയുന്ന ലോകത്തെ പുറം രാജ്യങ്ങളൊന്നും ചെയ്യാത്ത ഉപദ്രവം ഈ രാജ്യത്തുള്ളവർ ഈ രാജ്യത്തിന് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ബോധ്യപ്പെടേണ്ട കാര്യമാണ്, ശരിക്കും പഠിക്കപ്പെടേണ്ട കാര്യമാണ്. അവിടെയാണ് നിങ്ങളോട് പറയുന്നത്, പ്രവാചക തിരുമേനി മക്കയിൽ വന്നു, അദ്ദേഹം ജനങ്ങൾക്ക് ഖുർആൻ ഓതി കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത് എന്നായിരുന്നു പ്രവാചകൻ ഞങ്ങളോട് ആദ്യത്തെ പറഞ്ഞതെങ്കിൽ ഈ സമുദായം മാറുമായിരുന്നില്ല. ശരിക്കും പഠിച്ചോളി, സമൂഹം എന്തുകൊണ്ടേ മാറൂ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായിട്ട് മദ്യപിക്കല്ലേ, വ്യഭിചരിക്കല്ലേ, പലിശ കൊടുക്കല്ലേ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നതെങ്കിൽ ഈ ജനത മാറുമായിരുന്നില്ല. മറിച്ച് പതിമൂന്ന് വർഷം അള്ളാനെ പറ്റി ശരിക്കായിട്ട് പഠിപ്പിച്ചു കൊടുത്തു. പതിമൂന്ന് വർഷം പടച്ചോനെ പറ്റി ശരിക്കങ്ങട്ട് പഠിപ്പിച്ചു കൊടുത്തു. പടച്ചോനെ പറ്റി ശരിക്കങ്ങട്ട് പഠിപ്പിച്ചു കൊടുത്തപ്പോ എന്തു എന്തുണ്ടായി? ആ ജനത ശരിക്കും മാറി. എന്നൊരു ചരിത്ര സംഭവം ശരിക്കും കേട്ടോളൂ, അത്ഭുതകരമാണ്, അത്ഭുതകരമാണ്. അബൂതല്ലത്തിൽ അൻസാരി അബ്കാരി കോൺട്രാക്ടറായിരുന്നു. അബൂതല്ലത്തിൽ അൻസാരി അബൂതല്ലത്തിൽ അൻസാരി അബ്കാരി കോൺട്രാക്ടറായി കള്ളുഷാപ്പിൽ കള്ള് വിളമ്പിക്കൊടുക്കുമ്പോ അവിടെ സഹാബികള് കള്ള് വിളമ്പുന്നതിനിടയിലാണ് ഒരു ചെറിയ പയ്യൻ, ശരിക്കും ചിന്തിക്കണം, ഈ വെട്ടത്തൂരിലെ അമുസ്ലിങ്ങൾ മനസ്സുകളോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. കള്ള് വിളമ്പുന്നതിനിടയിലാണ് പ്രവാചകന്റെ ഒരു ചെറിയ പയ്യൻ, ഒരു അനുചരൻ ഓടി വന്നിട്ട് പറയുന്നത്, മദ്യം അള്ളാഹു പൂർണ്ണമായി നിഷിദ്ധാക്കിയിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്, ഇനി മുതൽ വിശ്വാസികളെ മദ്യം കഴിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു ഖുർആനിക വചനം ഇറങ്ങിയപ്പോ എന്തുണ്ടായത് അവിടെ? ആഹാ, ചെത്തു തൊഴിലാളി യൂണിയൻ സിന്ദാബാ എന്ന് മുദ്രാവാക്യം ഉണ്ടായോ? ഇല്ല. പ്രകടനം ഉണ്ടായോ? ഇല്ല. തീർന്നില്ല. എന്നാ അവിടെ വെച്ച മദ്യം, എന്നാ പിന്നെ അവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന മദ്യമെങ്കിലും ഒരു ചെറിയ കുട്ടി വന്നിട്ട് മദ്യം ഹറാമാക്കി എന്ന് വിളിച്ചു പറയാണ്. അത് കേട്ട പാതി അതുണ്ടോ ഇല്ലേ എന്നൊന്നും പരിശോധിക്കാതെ കോടാലിയെടുത്ത് മഴുവെടുത്ത് കള്ളിന്റെ ചഷകങ്ങൾ മുഴുവനും തച്ച് തരിപ്പണമാക്കി തകർത്തു വലിച്ചെറിഞ്ഞ് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും, അതായത് മദ്യപിച്ചുകൊണ്ടിരുന്നവർ വായിലേക്ക് ആ മദ്യം തുപ്പിക്കളഞ്ഞു, അകത്തായവർ വായിലേക്ക് കൈയിട്ട് ഛർദിച്ചു കളഞ്ഞു, ഡ്രസ്സിൽ മദ്യമുറ്റിയവർ ആ ഡ്രസ്സ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ ഈ വെട്ടത്തൂരിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന നല്ലവരായ ബൈലക്സിലൂടെ റേഡിയത്തിലൂടെ ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്. ലോക ചരിത്രത്തിൽ ഇതിനു തുല്യമായൊരു സംഭവം ഇന്ത്യയിലോ ലോകത്തെവിടെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞു തരൂ നിങ്ങൾ എനിക്ക്, ഒന്ന് പറഞ്ഞു തരൂ എനിക്ക്. ആത്മാഭിമാനത്തോടെ ഞാൻ ചോദിക്കുകയാണ്. ഒരു വേദഗ്രന്ഥത്തിന്റെ വചനം ആകാശത്തുനിന്ന് ഗബ്രിയേൽ എന്ന മാലാഖ വന്ന് ഓതിക്കൊടുക്കുമ്പോഴേ സകല മനുഷ്യരും എന്നേക്കുമായി പത്ത് ദിവസം കൊണ്ട് സമയമെടുത്ത് നിർത്തിയതല്ല. ഇംതഹൈനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ നിർത്തി, ഇനിയില്ല, ഇനിയില്ല. അങ്ങനെ ഒരു ജനമനസ്സിനെ പാകപ്പെടുത്തിയ ഗ്രന്ഥമാണ് ഖുർആൻ. അങ്ങനെ പാകപ്പെടുത്തിയ ഒരു ഗ്രന്ഥം ഒന്നും ഒരുത്തന്റെ കയ്യിലില്ല. അതൊരു സത്യമാണ്, നിങ്ങൾ പഠിച്ചോളി.
വായിച്ചോളി, മനസ്സിലാക്കിക്കോളി, അറിഞ്ഞോളി. ആ ഗ്രന്ഥം അതുകൊണ്ടാ മാറ്റണ്ടായത്. അതിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ കാര്യം തന്നെ എന്താണ്? അള്ളാനെ പറ്റി ശരിക്കും അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തു, പടച്ചോനെ പറ്റി ശരിക്കും അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തു. പടച്ചോനെ പറ്റി ശരിക്കും പഠിപ്പിച്ചപ്പോ ഗംഭീരമായ മാറ്റാണ്ടായത്. അതിൽ ഒന്നാമത്തെ കാര്യം ഞാനിവിടെ പറയാം. അത് കുറച്ച് വിപുലമായി ജനം പഠിക്കണം. ഞാൻ വിപുലമായി പറയുന്നില്ല, പക്ഷെ അത് വിപുലമായി നിങ്ങൾ പഠിക്കണം. അതെന്താണ്? ഇപ്പൊ ഈ വെട്ടത്തൂരിൽ നമ്മൾ ജീവിക്കുമ്പോ നമ്മൾക്ക് ചിന്തിക്കാം, മനുഷ്യർ ഈ ഭൂമുഖത്ത് വരുന്നതിന് മുമ്പ്, മനുഷ്യൻ ഈ ഭൂമുഖത്ത് വരുന്നതിന് മുമ്പ് ആകാശവും ഭൂമിയും സർവ്വചരാചരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എല്ലാരും ഓർക്കണം, മനുഷ്യരന്നില്ല, മതമില്ല, ദേവാലയങ്ങളില്ല, ആരാധനാലയങ്ങളില്ല. അപ്പൊ മനുഷ്യവാസം ഈ ഭൂമുഖത്തുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആകാശവും ഭൂമിയും ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ, ക്രൈസ്തവരെ, ആ ആകാശവും ഭൂമി ആരാ സൃഷ്ടിച്ചത്? ആരാ സൃഷ്ടിച്ചത്? ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ആരാ സൃഷ്ടിച്ചത്? ഈ ലോകത്തിന്റെ നാഥനല്ലേ? ഈ ലോകത്തിന്റെ നാഥനല്ലേ? ആ ലോകത്തിന്റെ നാഥനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇസ്ലാം പറയുന്നത്, അതായത് ഒന്നുകൂടെ ക്ലിയറായി പറഞ്ഞാൽ, മനുഷ്യ ചരിത്രത്തിൽ എന്നാണോ സൃഷ്ടി പൂജ ആരംഭിച്ചത്, സൃഷ്ടികളെ എന്നാണോ ആരാധിക്കാൻ തുടങ്ങിയത്, അന്നാണ് മാനവകുലത്തിൽ ഭിന്നത ഉണ്ടായത്. ഞാൻ ലളിതമായി പറയാം, നോഹ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അഞ്ച് മഹാന്മാരെ അവരാരാധിച്ചു. ശരിക്കുള്ള പ്രശ്നം അതായി. മാനവ ചരിത്രത്തിൽ മനുഷ്യർ ഭിന്നിച്ചത് സൃഷ്ടി പൂജ ആരംഭിച്ചപ്പോഴാണ്. യഥാർത്ഥ സൃഷ്ടാവിനെ വിട്ട് സൃഷ്ടികളെ ആരാധിച്ചപ്പോ ഇതൊക്കെ ഉണ്ടായി. ലളിതമായി പറയാം ഞാൻ, ബിംബനിർമ്മാണം. ഞാൻ പറയുന്നു, മനുഷ്യകുലത്തിലെ ഏറ്റവും വലിയ ഭീഷണിയാണ് ബിംബനിർമ്മാണം. മാനവ ചരിത്രത്തെ ആദ്യം ഭിന്നിപ്പിച്ചത് ബിംബനിർമ്മാണമാണ്. നോഹ പ്രവാചകന്റെ കാലം. നോഹ പ്രവാചകന്റെ കാലം അഞ്ച് വിഗ്രഹങ്ങളെ നിർമ്മിച്ചു. അതിനെ ആരാധിക്കാൻ തുടങ്ങി ചിലര്. അപ്പൊ ഏകദൈവത്തെ ആരാധിച്ചവർ പറഞ്ഞു, ഇത് തെറ്റാണ്, ഇത് ബഹുദൈവത്വമാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്ത. ഇവരഞ്ച് മഹാന്മാരായിരുന്നു, സൃഷ്ടാവിന്റെ അടിമകളായിരുന്നു, നല്ല മനുഷ്യരായിരുന്നു. നമ്മൾ അവരെ പോലെ നല്ല മനുഷ്യരാവുക വേണ്ടത്, നമ്മൾ അവരെ ആരാധിക്കല്ല വേണ്ടത് എന്നൊരു വിഭാഗം പറഞ്ഞു. അപ്പൊ സൃഷ്ടി പൂജകരവരെ എതിർത്തു, സൃഷ്ടി പൂജകരവരെ കൊല്ലാൻ ശ്രമിച്ചു. സൃഷ്ടി പൂജകരെന്നും ഏകദൈവ വിശ്വാസികൾക്കെതിരായിരുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് ലോകത്ത് ഞാൻ പറയണോ, ഏകദൈവാരാധകർ സൃഷ്ടി പൂജകർക്ക് ആശയതലത്തിലെ എതിരായിരുന്നുള്ളൂ. സൃഷ്ടി പൂജകർ സൃഷ്ടാവിനെ ആരാധിക്കുന്നവർക്കെതിരെ എന്നും ഉന്മൂല ഭീഷണി മുഴക്കിയവരായിരുന്നു. ഈ പോയിന്റ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് മനസ്സിലായില്ല. അതായത് സൃഷ്ടികളെ ഇബ്രാഹിം നബി ബാപ്പാനോടും നാട്ടുകാരോടൊക്കെ ആശയപരമായി എതിർത്തു. ഇബ്രാഹിം നബി ബാപ്പാന്റെ പള്ളക്ക് കുത്തിയോ? ഇല്ല. ഇബ്രാഹിം നബി കല്ലെറിഞ്ഞോ? ഇല്ല. പക്ഷെ ഇബ്രാഹിം നബിയെ കല്ലെറിയുന്ന ബാപ്പ പറഞ്ഞു, ലഅർജുമന്നക വഹ്ജുർനി മലിയ, പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ആലോചിച്ചു നോക്കി നിങ്ങള്. നേരെ മറിച്ച് ഏകദൈവാരാധന ലോകത്ത് മനുഷ്യരെന്ന് സ്വീകരിച്ചിട്ടുണ്ടോ അപ്പൊ ഐക്യം ഉണ്ടായിട്ടുണ്ട്. എന്ന് സൃഷ്ടിപൂജ ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെ കലാപം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ബാബരി മസ്ജിദ് ഇഷ്യൂ സൃഷ്ടിപൂജയുടെ ഭാഗമല്ലേ? രാമനെ ദൈവാക്കി അവതരിപ്പിച്ചുണ്ടായതാണ് ബാബരി മസ്ജിദും അതിനുശേഷമുള്ള കലാപങ്ങളും. ഗുജറാത്ത് കലാപം പോലും അതിന്റെ ഭാഗമല്ലേ? ശരിക്കും സൂക്ഷ്മമായി പരിശോധിച്ചാൽ എല്ലാം അതിന്റെ ഭാഗമല്ലേ? ഇപ്പം നടക്കുന്ന ഓരോ കാര്യം എന്താ? സൃഷ്ടിപൂജയുടെ ഭാഗമല്ലേ? ഒരു മനുഷ്യനെ രണ്ട് കഷ്ണം ഇറച്ചി സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് പട്ടിയെ പോലെ തല്ലിക്കൊന്നു. അതും സമാധാനത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്ന ആരാധനാലയത്തിൽ നിന്ന് മൈക്കിലൂടെ വിളിച്ചു പറയാൻ, എന്നാ മുസ്ലിമിന്റെ വീട്ടിൽ ഇറച്ചിയുണ്ട്, ഓനെ പോയി പട്ടിനെ കൊല്ലുന്ന പോലെ അത് കൊന്നുകളി. നമ്മുടെ രാജ്യത്താണിത്, ലോകത്ത് വേറെ എവിടെയല്ല, നമ്മുടെ രാജ്യത്താണ്. രണ്ട് കഷ്ണം ഇറച്ചി സൂക്ഷിച്ചതിന്റെ പേരിൽ അത് ആട്ടിറച്ചിയാന്ന് തെളിയിക്കപ്പെട്ടു. തിരിച്ചു വരുമോ കൊല്ലപ്പെട്ട ആള്? ഇല്ല. അദ്ദേഹത്തിന്റെ മകന്റെ മൂർധാവിലൂടെ ഇടിവെട്ടേറ്റ പോലെയാണ് വെട്ടുകിട്ടിയത്. പടച്ചോന്റെ കുതിർച്ചുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു നിൽക്കുന്നു. ഇപ്പൊ കണ്ടോ, പശുവിനെ വാഹനത്ത് കൊണ്ടുപോയി അതിന്റെ മുതലിനെ തച്ചട് കൊന്നു. ഈ രാജ്യം എങ്ങോട്ടാന്ന് ശരിക്കും എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ നമ്മൾ ആലോചിക്കണം. അതിന് ഏറ്റവും പ്രധാനം എന്താ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് സൃഷ്ടി പൂജയുടെ അബദ്ധം മനസ്സിലാക്കാതെ പോയതാണ്. നമ്മൾ സാധാരണ പറയലെന്താ, നമ്മുടെ രാജ്യം ഭയങ്കര വിജ്ഞാനം കയറ്റി അയച്ചു, ഭയങ്കര തത്വം കയറ്റി അയച്ചു, സനാതനധർമ്മം കയറ്റി അയച്ചു. ഞാൻ ഉറച്ചു വെച്ചു, നമ്മുടെ രാജ്യം എത്തേണ്ട പോയിന്റിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. ഞാനും നിങ്ങളും ജനിച്ചു വളർന്ന ഈ നാട് ഇപ്പോഴും എത്തേണ്ട പോയിന്റിൽ ഇന്ന് വരെ എത്തിയിട്ടില്ല. നമ്മുടെ സ്ഥിതി എന്താ പറയുന്നത്? സൃഷ്ടിയിൽ, അത് ഞാൻ ലളിതമായി പറഞ്ഞുതരാം. ഇപ്പൊ കാനായി കുഞ്ഞിരാമൻ ഒരു പ്രതിമ ഉണ്ടാക്കി എന്ന് വിചാരിച്ചോളൂ. ശംഖുമുഖത്തൊരു പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ ചുറ്റിലും ആളുകൾ നിന്നിട്ട് പറയണത്, എന്ത് മനോഹരമായ പ്രതിമ, എന്തൊരു രസമുണ്ട് കാണാൻ. എന്നിട്ട് അതിന്റെ സർവ്വ ഗുണങ്ങളും ആ പ്രതിമയിൽ ആരോപിക്കുകയാണ്. അതിന്റെ സകല ഗുണങ്ങളും, പാൽമരത്തിന്റെ സകല ഗുണങ്ങളും ആൽമരത്തിൽ ആരോപിക്കുക. തുളസിച്ചെടി ഒരു ഔഷധ അല്ലേ, അജുവാകാരക്ക ഔഷധ. ഇന്ന് വരെ മുസ്ലിങ്ങൾ അജുവാകാരക്കനെ ആരാധിച്ചിട്ടുണ്ടോ? ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചെന്നറിയാം, എന്തൊരു വസ്തുവിനെ ആരാധിച്ചാണ്, അത് എന്തായാലും ആരാധിക്കാൻ കൊള്ളുമല്ലേ, അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. ഏതെങ്കിലും ഒന്നിനൊരു ഗുണമുണ്ടേ ആ ഗുണമാണ് ദൈവം എന്ന് പറയാൻ തന്നെ അതിനെ ആരാധിക്കുക അല്ലെ? ആലോചിച്ച് നോക്കണം നിങ്ങളെ, അതൊരു മഹാദുരന്താണ് ഒരു രാജ്യത്തിന്റെ. കാരണം എന്താ, ആൽമരത്തെ കുറിച്ചുള്ള പഠനം അതിന്റെ അപ്പുറത്തേക്ക് പോകൂല. ഒരു മുസ്ലിമിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ പശുവിന്റെ കാര്യത്തെ പറ്റി ഖുർആൻ പറഞ്ഞ എന്താ പറഞ്ഞേ? രക്തത്തിന്റെയും മാംസത്തി കാഷ്ടത്തിന്റെയും ഇടയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല പാല് തരുന്നു, അത് തരുന്നവനാരാന്ന് ചിന്തിക്കുകയും. ഒരു ഹിന്ദുവിന് എന്തേ കഴിയുള്ളൂ? പശുവിനെ കുറിച്ച് മാത്രം ചിന്തിക്കാനേ കഴിയൂ. പശുവിന്റെ പാല് പശുവിന്റെ ഗുണമായിട്ട് സകല ഗുണവും പശുവിൽ ആരോപിക്കുക.
ഒരു സൃഷ്ടിയുടെ ഗുണം സൃഷ്ടിയിൽ ആരോപിക്കുക. ഇതിനേക്കാൾ വിവരക്കേട് ലോകത്ത് വേറെന്തുണ്ട് സുഹൃത്തുക്കളെ? ആ വിവരക്കേടിന്ന് ഈ രാജ്യം രക്ഷപ്പെടണം നമ്മൾ പറയുന്നത്. അത് കബർ പൂജിക്കുന്നവരായാലും അമ്പിയാക്കളെ വിളിക്കുന്നവരായാലും ഒക്കെ ആ വിവരക്കേടിലാണ്, ആ വിവരക്കേടിലാണ്. കാരണം നേരത്തെ സി പി സലീംക്ക പറഞ്ഞല്ലോ, മറിയം ബീവിക്ക് ആകാശത്ത് ഭക്ഷണം ഇറക്കി കൊടുത്തു. കൊടുത്തതാരാ? അള്ളാഹു. ആ അള്ളാനെ വിട്ടു, മറിയം ബീവിനെ പിടിച്ചു. അതാണ് നമ്മുടെ നാട്ടിൽ പറ്റിയ ദുരന്തം. അതാണ് ഹൈന്ദവർക്ക് സംഭവിച്ച ദുരന്തം. അതാണ് ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച ദുരന്തം. ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച എന്താ? പിതാവില്ലാതെ ജനിച്ചു, അതാണത്രേ ദൈവാകാനുള്ള സ്റ്റാൻഡേർഡ്. എങ്കിൽ പിതാവും മാതാവും ഇല്ലാതെ ആദം നബി ജനിച്ചില്ലേ? പിതാവും മാതാവും ഇല്ലാതെ ആദം നബി ജനിച്ചില്ലേ? എങ്കിൽ ഏറ്റവും വലിയ ദൈവാകാൻ അവകാശം ആദം നബിക്കല്ലേ? ചിന്തിക്കുന്നില്ല ആളുകൾ. ഇനി ഒന്നുകൂടെ ആലോചിച്ചോ, നമ്മുടെ രാജ്യത്ത് എങ്ങോട്ടാ പോണ അറിയങ്ങള്? ഒരുപാട് പേപ്പട്ടി കടിച്ചിട്ട് ഒരേ ഒരുപാട് ആള് മരിച്ചു. മേനകാ ഗാന്ധിക്ക് വല്ല കുലുക്കമുണ്ടായോ? ഇല്ല. അപ്പൊ മേനകാ ഗാന്ധി ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ. പേപ്പട്ടി കടിച്ച പത്ത് കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ അവരുടെ ബോഡി അവിടെ കിടത്തി. അപ്പുറത്ത് പേളകിയ പത്ത് പട്ടിനെയും പിടിച്ചുകൊണ്ടുവന്ന് മേനകാ ഗാന്ധിനോട് ചോദിക്കുകയാണ്, മനുഷ്യനാണോ മൂല്യം, ഈ പട്ടിക്കാണോ? ഈ പെമ്പർന്നോട് പറയും പട്ടിക്കാ മൂല്യം, ഇതിന് മൂല്യമല്ല. അത് ഏതൊരു നാട്ടിൽ ജനിച്ചു വളർന്ന് ഏതൊരു നാടിന്റെ സംസ്കാരത്തിൽ ലയിച്ചോ അതിന്റെ ചില തകരാറുണ്ട്. ആ തകരാറ് മാറ്റാത്ത കാലത്തോളം ഈ രാജ്യം നന്നാവൂല. ഇത് ഞാൻ സത്യസന്ധമായി പ്രസ്താവിക്കാൻ ഒരു മടിയും കൂടാതെ. മേനകാ ഗാന്ധിക്ക് മനുഷ്യന് മൂല്യമല്ല എന്ന് തോന്നിയത് ചില പ്രത്യയ ശാസ്ത്രങ്ങളുടെ പ്രത്യേകതയാണ്. അത് ഹിറ്റ്ലർ പഠിപ്പിച്ചാണ്, മുസോളിനി പഠിപ്പിച്ചാണ്, ജർമ്മനിയും ഇറ്റലിയും പഠിപ്പിച്ച സിദ്ധാന്തം അത്. മനുഷ്യനൊരു നിലയും വിലയില്ല. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം. ഹരിയാന എന്ന് പറയുന്ന സ്റ്റേറ്റില്ലേ, നിങ്ങൾ അന്വേഷിച്ചു നോക്കി. ഹരിയാനയിലെ ഹൈക്കോടതിയിൽ ഒരു കേസ് എന്താ അറിയങ്ങള്? ആറ് ദലിതരെ ചുട്ടുകൊന്ന കേസ്, പ്രമാദമായ കേസ്. സംഘപരിവാരങ്ങൾ ആറ് ദലിതരെ ചുട്ടുകൊന്നു. എന്തിനാന്ന് കേൾക്കണ്ടേ വിശേഷം? ഓല് ചെയ്ത തെറ്റ് മദ്യപിച്ചതല്ല, വ്യഭിചരിച്ചതല്ല, രാജ്യദ്രോഹം ചെയ്തതല്ല, ബോംബിട്ടതല്ല, പെണ്ണിനെ പിടിച്ചതല്ല, ഒരാളെ കൊന്നതല്ല, ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്തതല്ല. പിന്നെ എന്തേ ഓല് ചെയ്ത്? സംഘപരിവാരങ്ങൾക്ക് ഇത്രയേറെ കോപമുണ്ടാകാൻ മാത്രം, ആറുപേരെ ചുട്ടു കൊല്ലണം കുഴപ്പമില്ല എന്ന് വിചാരിക്കാൻ മാത്രം എന്തേ ഉണ്ടായത്? ഒരു പശു ചത്തു. ചത്തപ്പോ അതിനെ കുഴിച്ചിടാൻ കൊണ്ടുപോകുമ്പോ ഈ ദലിതർ എന്ത് പറയാണ്? എന്താ പറയണത്? ഏതായാലും പശു ചത്തു, അതിനെ നമ്മൾ കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചു മൂടും. അതിന്റെ തൊലി ഉരിഞ്ഞെടുത്താൽ നമ്മുടെ പട്ടിണി മാറും. ആ തൊലി വിറ്റിട്ട് അതുകൊണ്ട് നമ്മുടെ പട്ടിണി മാറ്റാം. ഒരു പട്ടിണി കിടക്കുകയായിരുന്നു. അങ്ങനെ പശുവിന്റെ തൊലി എരിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആറ് പേരെ സംഘപരിവാരങ്ങൾ ചുട്ടുകൊന്നത്. എനിക്ക് ചുട്ടുകൊന്നു എന്ന് പറഞ്ഞപ്പോണ്ടായതിനേക്കാൾ ദുഃഖം അതിനെ സംബന്ധിച്ച് പ്രവീൺ ഭായ് തൊഗാഡിയ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അയാളുടെ വർത്താനം എന്താ അറിയോ? ഹിന്ദു മതപ്രകാരം മനുഷ്യന് മൂല്യമല്ല, പശുവിനാണ് മൂല്യം. ഇതാണ് ഈ രാജ്യത്തിലെ ഇന്നത്തെ ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ഭീഷണി ഈ ചിന്തയാണ്. ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി പാകിസ്ഥാനും ഇറാനും ഇറാഖും എന്നല്ല, ഈ ചിന്തയാണെന്ന് ഞാൻ തെളിയിച്ചിരുന്നത്. ഈ ചിന്ത എത്രത്തോളം എത്തുന്നറിയോ? നാളെ ഗണപതിയുടെ വാഹനായിരുന്നു എലി.
എലി ഗണപതിയുടെ വാഹനമായിരുന്നു. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു അഞ്ചാള് വെറുതെ എലീനെ തൊടാൻ പാടില്ല എന്നൊരു നാട്ടു പറഞ്ഞാൽ മതിയല്ലോ. കപ്പ കൃഷിയൊക്കെ ചെയ്തോളി, എലിവേശം വെച്ച് എലീനെ കൊല്ലാൻ പാടില്ല, ഗണപതിയുടെ വാഹന ഞങ്ങളെ ദൈവ. അങ്ങനെ ഓരോ പൗപ്പത്തുല്ലോ ഈ രാജ്യം. പിന്നെ ഭ്രാന്തന്മാര് മാത്രമേ ഈ രാജ്യത്തുണ്ടാവൂ. മനുഷ്യനെ തിരിച്ചറിയുന്ന മനുഷ്യന്മാരുണ്ടാവില്ല, ഒരുതരം ഭ്രാന്തന്മാർ. ഇതാര് പഠിപ്പിച്ച? ഇത് മതം പഠിപ്പിച്ചല്ല. ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്ര എന്ന് ഈ രാജ്യം പഠിപ്പിച്ച്. ലോകോ സമസ്തോ സുഖിനോ ഭവന്തു. ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കേ. പട്ടിക്കുള്ള സ്ഥാനം ഈ രാജ്യത്ത് മനുഷ്യങ്ങൾ മനുഷ്യനുണ്ടോ? ഉണ്ടോ? ഒരു പശുവിനെ കൊണ്ടുപോകുന്നവനെ തച്ചെടുക്കില്ല. ഈ രാജ്യം എങ്ങോട്ടാ? ഈ രാജ്യം എങ്ങോട്ടാ? ശരിക്കാലോചിച്ചോളൂ. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇതിന്റെ തുടക്കക്കാരൻ. ഈ ചിന്തയുടെ തുടക്കക്കാരൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അപകടം പിടിച്ച ലോകത്തിലെ ഏറ്റവും വലിയ വാദം. ഇനി ഞാനൊരു രസകരമായ ചോദ്യം ചോദിച്ചോട്ടെ. പ്രവാചക തിരുമേനിയുടെ ഒരു വാക്കാണ്, ഞാൻ ഉൾപ്പെടെയുള്ള സകല അമ്പിയാക്കളും ആടിനെ മേച്ചിട്ടുണ്ട്. ആടുമായി വലിയ ആത്മബന്ധമായിരുന്നു പ്രവാചകന്മാർക്ക്. പ്രവാചകന്മാരെല്ലാരും ആടിനെ മേച്ചവരാണ്, ആടിന് പ്രത്യേക സ്ഥാനം കൽപ്പിച്ചവരാണ്. പക്ഷേ ആടിനെ അറുത്തു എന്നുള്ളതിന്റെ പേരിൽ ഒരു മനുഷ്യനെയും ഇസ്ലാം കൊന്നിട്ടില്ല. ഒരു ജീവിയെ കൊന്നു എന്നുള്ളതിന്റെ പേരിൽ ഇസ്ലാം എന്ന് വരെ ഒരാളെയും കൊന്നിട്ടില്ല. പശുവിനെ തൊട്ടതിന്റെ പേരിൽ മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞു? ഇറച്ചി വേണോ ജീവൻ വേണോ ആണ് മുപ്പര പ്രസംഗത്തിന്റെ ആകത്തുക. ഒരു പ്രസംഗം എന്താ അറിയോ? മുസ്ലിങ്ങളെ ഇറച്ചി തിന്നണോ, എന്നാ പിന്നെ കൊല്ലപ്പെടും, ഞങ്ങൾ ശരിയാക്കുന്നതാണ് മുപ്പര് പ്രസംഗിക്കുന്നത്. ആരാവനെയൊക്കെ മുഖ്യമന്ത്രിയാക്കിയത് ഈ രാജ്യം? ഞാൻ പറയുന്ന ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം, ഇനിയൊരു മഹാത്മാഗാന്ധി വേണം. പൂന്താനം ചോദിച്ചില്ലേ, ഇക്കണ്ടതാണ് ഇന്ത്യയെങ്കിൽ ആ സായിപ്പിനെ നാം എന്തിനാട്ടിയോടിച്ചു? ബ്രിട്ടീഷുകാരുടെ കൈകളിലേക്ക് വീണ്ടും കൊടുത്തോളി, ഈ രാജ്യം നന്നാവും. ഈ രാജ്യത്തിന്റെ ഈ പോക്ക് അപകടമാണ്, ഈ പോക്ക് അപകടമാണ്, ഈ പോക്ക് അപകടമാണ്. ഇനി ഇസ്ലാമിലെ മനുഷ്യന്റെ മൂല്യം എന്താ? ഇസ്ലാമിലെ മനുഷ്യന്റെ മൂല്യം എന്താ? അത് ഞാൻ ഇതിനോട് ആഡ് ചെയ്ത് പറയാം. ഇസ്ലാമിലെ മനുഷ്യന്റെ മൂല്യം എന്താ? ആദം സന്തതികളെ മുഴുവനും നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ പറയുന്നത് ആദം സന്തതികളെ മുഴുവനും നാം ആദരിച്ചിരിക്കുന്നു. ഇസ്ലാമിന്റെ സൂറത്ത് മായിദയിൽ പറയുന്നത് മിൻ അജ്ലി ദാലിക് കതബ്നാ അലാ ബനി ഇസ്രായീൽ, അതായത് അന്യായമായി ഒരു മനുഷ്യനെ കൊന്നാൽ, തൽമൂദ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയുന്നത് അകാരണമായ ഒരു ജൂതനെ കൊന്നാൽ അവൻ ലോകത്തുള്ള മുഴുവൻ ജൂതനെയും കൊന്നവനെ പോലെ. അകാരണമായി ഒരു ജൂതനെ കൊന്നാൽ അവൻ ലോകത്തുള്ള മുഴുവൻ ജൂതനെയും കൊന്നവനെ പോലെ. അതാ വർഗീയത. ഇസ്ലാം പറയണതോ ഖുർആൻ പറയണതോ അകാരണമായി ഒരു മനുഷ്യനെ കൊന്നാൽ അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും കൊന്നവനെ പോലെ. അതാണ് ഇസ്ലാം. ഇസ്ലാം എന്താ പറഞ്ഞത്? ഖുർആന്റെ അഞ്ചാമത്തെ മുപ്പത്തിരണ്ടാമത്തെ വാചകം ഞാൻ ലളിതമായി പറയാം. വെട്ടത്തൂരിൽ ഒരു അമുസ്ലിം സഹോദരനെ ഒരു മുസ്ലിം അന്യായമായി കൊല്ലുന്നു എന്ന് വിചാരിക്കുക, എങ്കിൽ എഴുന്നൂറ്റി പതിനഞ്ച് കോടി മനുഷ്യരെയും കൊന്ന കൊലയാളിയാണ് ഇവൻ. ലോകത്തൊരു ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു വാചകം കാണാൻ കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ലോകത്തൊരു ഗ്രന്ഥത്തിൽ ഇതിന് തുല്യമായ ഒരു വാചകം.
അകാരണമായി ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും കൊന്നവനെ പോലെ. നീ കാരണമായ ഒരാൾ രക്ഷപ്പെട്ടാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും രക്ഷപ്പെടുത്തിയവനെ പോലെ. ഇസ്ലാമിലെ ഒരു പ്രത്യേകത എന്താ? ഇസ്ലാം സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടാവിലേക്ക്. നമ്മുടെ രാജ്യത്തെ പല സിദ്ധാന്തങ്ങൾക്ക് സംഭവിച്ചെന്താ? സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടിയിലേക്ക്. അങ്ങനെ പരിമിതമാണ് ഇന്ത്യയുടെ പഠനം. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനങ്ങളോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇന്ത്യ ഇന്ന് വരെ വെട്ടിത്തുറക്കാത്ത ഏറ്റവും അമൂല്യമായൊരു വിജ്ഞാനത്തിന്റെ വഴി അത് പടച്ചോനിലേക്കുള്ള വഴിയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അത് നിങ്ങൾ കേൾക്കണം, ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇതൊന്നും എന്റെ വകയല്ല. നെഹ്റു നിരീക്ഷിക്കുകയാണ്, ഇന്ത്യയിലേക്ക് മുസ്ലിങ്ങൾ വന്നപ്പോ ഹൈന്ദവർക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടായില്ല പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയാണ്. കാരണം ജാതീയതക്കെതിരായിരുന്നു ഇസ്ലാം, സകല ഉച്ചനീചത്വങ്ങൾക്കുമെതിരായിരുന്നു ഇസ്ലാം. ജാതീയതക്കെതിരായിരുന്നു, ഉച്ചനീചത്തിനെതിരായിരുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, kerala ത്തിലെ ജാതീയതക്കെതിരെ ശബ്ദിച്ചവരുടെ പേര് നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ വരും. കെ കേളപ്പൻ, പൽപ്പു, അതുപോലെ മഹാത്മാഗാന്ധി, ബി ആർ അംബേദ്കർ, അങ്ങനെ തുടങ്ങി കുറേ ആള്. മുസ്ലിങ്ങൾക്കിടയിലെ ജാതീയതക്കെതിരെ ശബ്ദിച്ച ഒരാളെ പേര് പറ, ഒറ്റ ആളും, ഒറ്റ മനുഷ്യരില്ല. കാരണം അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് തിരുത്തി പ്രവാചകൻ ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു ജനങ്ങളെ. ഇന്നലെ പറഞ്ഞു കറുത്ത, നിങ്ങൾക്കറിയാം സൽമാൻ അൽ ഫാരിസി എന്ന വെളുത്ത വർഗ്ഗക്കാരനെ, സൽമാൻ വാ, ബിലാൽ വാ, രണ്ടുപേരും ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുക. ബിലാൽ കറുത്ത വർഗ്ഗക്കാരന്റെ പ്രതീകമാണ്, സൽമാൻ വെളുത്ത വർഗ്ഗക്കാരന്റെ പ്രതീകമാണ്. രണ്ടുപേരും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചു. ഇത് ഭയങ്കരമായ ഒരു സംഗതിയാണ്. തീർന്നില്ല. ഒരു യുദ്ധരംഗം, ഇസ്ലാമിന്റെ യുദ്ധരംഗം നിങ്ങൾ പഠിക്കണം. I S I S അല്ല ഇസ്ലാം. ഇനി ഏറ്റവും രസം എന്താ, യമനിലാണ് ഇപ്പൊ അത് കുടുംബിരിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു സബഹ് എന്ന മുനാഫിഖ് യമനിലെ ജൂതനായിരുന്നു. അബ്ദുല്ലാഹിബ്നു സബഹ് എന്ന് പറയുന്ന ജൂതൻ യമനുകാരനായിരുന്നു. ആ യമനിൽ നിന്ന് തുടങ്ങിയതാണ് ആ അബ്ദുല്ലാഹിബ്നു സബഹിന്റെ എല്ലാ തോന്നിയാസവും. അതിന്ന് യമനിലേക്ക് തിരിച്ചിങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്നിട്ട് യമനിലേക്ക് ചേരിക്കുകയാണ് ആ ജൂതന്റെ സകല തന്ത്രങ്ങളും. അബൂബക്കർ ബഗ്ദാദി ആരാ? ജൂതനാണ്. അദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുക്കുന്ന ആരാ? മൊസാദാണ്. കൃത്യമായി പേടിയില്ലാത്ത ട്രെയിനിങ് നൽകുന്നത് ആരാ? മൊസാദാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ രണ്ടാം ലോകമഹായുദ്ധം നടന്നല്ലോ. ആ രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിലാണ് പേൾ ഹാർബർ സംഭവം. എന്താ പേൾ ഹാർബർ സംഭവം? ജപ്പാന്റെ കടലിടുക്കിൽ വെച്ച് പതിമൂന്ന് യുദ്ധക്കപ്പൽ, അമേരിക്കയുടെ പതിമൂന്ന് യുദ്ധക്കപ്പൽ ജപ്പാൻ അടിച്ച് തകർത്ത് തരിപ്പണാക്കി. അല്ല, അമേരിക്ക അടിച്ച് തരിപ്പണാക്കി. എന്തിന്? ജപ്പാനാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ. പതിമൂന്ന് യുദ്ധക്കപ്പലാണ് അമേരിക്കയുടെ കപ്പൽ അമേരിക്ക നശിപ്പിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നതോ അത് ചെയ്തത് ജപ്പാനാണ്.
അമ്പത് കൊല്ലം മുമ്പുള്ള കഥയാ പറയുന്നത്, തീർന്നില്ല. അമേരിക്ക തീറ്റിപ്പോറ്റി ട്രെയിനിങ് നൽകിയ അമേരിക്കൻ പട്ടാളം രണ്ടായിരം, ആ രണ്ടായിരം പട്ടാളത്തെ അമേരിക്കൻ പട്ടാളത്തെ കൊണ്ട് അമേരിക്കൻ നേതാവ് കൊല്ലിച്ചു. ഇത് കവിതയും കഥയല്ല, ചരിത്ര, എഴുതി രേഖപ്പെടുത്തിയ ചരിത്രം. എന്തിനെ? ജപ്പാനെ തകർത്ത് തരിപ്പണമാക്കി ഹിരോഷിമയും നാഗസാക്കിയും നശിപ്പിക്കാൻ വേണ്ടി ട്രൂമാന്റെ നേതൃത്വത്തിൽ ജൂതനായ ആൽബർട്ട് ഐൻസ്റ്റീനും ക്രിസ്ത്യാനിയായ ട്രൂമാനും, ഇപ്പോഴും നടക്കണതാ, ജൂതമാരായ ഇസ്രായേലരും അമേരിക്കയിലെ ക്രിസ്ത്യാനി പോലാണ് ലോകത്തെ ഏറ്റവും വലിയ കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മനസ്സിലായിക്കൂടെ എല്ലാവരും? മാത്രം അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ജപ്പാനെ നശിപ്പിക്കാൻ വേണ്ടി സ്വയം ആസൂത്രണം ചെയ്തു. ഇനി വേൾഡ് ട്രേഡ് സെന്ററും പെന്റഗണും നശിപ്പിച്ചതാരാ? അമേരിക്കയാണ്, ജോർജ് ഡബ്ല്യു ബുഷിന്റെ അംഗീകാരത്തോടെ. നിങ്ങൾക്ക് വല്ലതും തിരിയോ? നൂറ്റൻപത് തെളിവുകളാണ്, നൂറ്റി അൻപത് തെളിവുകൾ. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററും പെന്റഗണും നശിപ്പിച്ചതാരാ? അമേരിക്കയാണ്. എന്തിനെ? ഇന്ന് കാണുന്ന ലോകാവസ്ഥയിലേക്ക് മുസ്ലിം ലോകത്തെ എത്തിക്കാൻ. എങ്ങനെ? ഇപ്പൊ ഐ എസിന്റെ രൂപീകരണല്ലേ, അതുവരെ കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രയേലും ചേർന്നൊരുക്കിയതാണ് വേൾഡ് ട്രേഡ് സെന്റർ പെന്റഗണും. എന്താ വൈറ്റ് ഹൗസിന് നേരെ മാത്രം വിമാനം പോകാതിരുന്നത്? ഇത്ര ഡിഗ്രിയിൽ ഉരുക്കിയാൽ മാത്രം ഉരുകുന്ന ടവർ പോലും അതിന്റെ താഴെയുള്ള ഒരു മുട്ടലുകൊണ്ട് തായിപ്പോയത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. I S I S എന്നൊക്കെ പറയുന്നത് അമേരിക്ക രൂപീകരിച്ച ഒരു സംഗതിയാണ്. ഇപ്പൊ പാകിസ്ഥാനിലെ കുട്ടികൾ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടപ്പോ ചില കൊന്ന കൊലയാളികളെ പിടിച്ചപ്പോ അവരുടെ പുറത്ത് അവരുടെ പുറത്ത് യു എസ് എ എന്ന ഒരു ചാപ്പ കുത്തിയിരുന്നു പച്ച കൊണ്ട്. അപ്പൊ ആരാ ചെയ്തത് നിങ്ങൾ മനസ്സിലായിക്കോളി, ഒന്നുകൂടി പറഞ്ഞുതരാം. ജൂത കുട്ടികളെയും ക്രിസ്തീയ കുട്ടികളെയും ദത്തെടുത്ത് താടി നീട്ടി ഹാഫിളുകളാക്കി പണ്ഡിതന്മാരാക്കി ഞങ്ങൾ സലഫികളാന്ന് സ്വയം പറഞ്ഞു. എന്നാ ഒരു ജൂതനാണ്, ശമ്പളം വാങ്ങണ്ടേ ജൂതന്റെ അടുത്തുനിന്ന്, ക്രിസ്ത്യാന്റെ അടുത്തുനിന്ന്. അങ്ങനെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ മുസ്ലിം നാമധാരികളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. നിയമൃത പറയല്ലേ, നിങ്ങൾ പരിശോധിച്ചോ പഠിച്ചോ. പൊന്നാനി പള്ളിയിൽ പതിനഞ്ച് കൊല്ലം ഒരു ജൂതൻ ഇമാമത്ത് നിന്നു. അറിയോ നിങ്ങൾക്ക് കഥ? പൊന്നാനി പള്ളിയിൽ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് മനസ്സിലായ ആളുകൾക്ക് ജൂതന്മാര് നിയന്ത്രിക്കുന്ന മതപണ്ഡിതന്മാരുണ്ട് kerala ത്തിൽ. അറിയോ നിങ്ങൾക്ക്? മൊസാദിന്റെ സവിശേഷമായ സഹായം കിട്ടുന്ന മുസ്ലിം സംഘടനകളുണ്ട് kerala ത്തിൽ. രസകരമായി ഒന്ന് പഠിക്കുക ഗൗരവമായി. കാരണം ഇസ്ലാമിനത് കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. മദ്രസയിൽ ശരിക്ക് പഠിച്ചൊരു കുട്ടിക്ക് ഒരാളെ കൊല്ലാൻ കഴിയില്ല അന്യായമായി. യുദ്ധരംഗത്തെ കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിച്ചോ.
ജിഹാദും യുദ്ധരംഗവും ഇതൊക്കെയാണ് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ വളരെ ഗൗരവമായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് പോകുമ്പോൾ എന്താ പറഞ്ഞിരുന്നത്? മുസ്ലിങ്ങളെ നമ്മളിതൊന്ന് ശരിക്കും പഠിക്കണം. എന്താ പറഞ്ഞിരുന്നത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ, റസൂലിന്റെ മാർഗത്തിൽ അരുതേ എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് എന്ത്? ശത്രുപക്ഷത്തെ കുട്ടികളെ ഒരു കാരണവശാലും കൊല്ലരുത്, സ്ത്രീകൾക്കെതിരെ അതിക്രമം കാണിക്കരുത്, മഠാധിപതികളെ നശിപ്പിക്കരുത്, അവരുടെ ആരാധനാലയങ്ങൾ തകർക്കരുത്, അവരുടെ ജലതടാകങ്ങൾ നശിപ്പിക്കരുത്, അവരുടെ പൊതുമുതലുകൾ നശിപ്പിക്കരുത്, അവരുടെ വൃക്ഷലതാദികളെ നശിപ്പിക്കരുത്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് പ്രവാചകൻ അവർ യുദ്ധത്തിന് വിടുന്നത്. അങ്ങനെ യുദ്ധത്തിലൊരിക്കൽ നബി ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ കുറച്ച് കുട്ടികൾ കൊല്ലപ്പെട്ട് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോപാകുലനായി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്നു, അദ്ദേഹത്തിന്റെ കോപമുയർന്നു. അദ്ദേഹം വിളിച്ചു, വരീ, ആരാ ഇത് ചെയ്തതെന്ന് പറഞ്ഞു. ശത്രുക്കളുടെ കുട്ടികളല്ലേ നബിയെ, മുസ്ലിം കുട്ടികളല്ലല്ലോ, ശത്രുക്കളുടെ കുട്ടികളല്ലേ. ലോകത്തെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര. എല്ലാ മനുഷ്യ കുട്ടികളും, എല്ലാ ഏത് ചെറിയ